മാവേലിക്കരയിൽ നവകേരള സദസ്സിന് വേണ്ടി പൊളിച്ച മാവേലിക്കര ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ മതിലിന് പകരം പുതിയ വേലി കെട്ടാത്തതിൽ പ്രതിഷേധിച്ച് മാവേലിക്കര നഗരസഭാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന നഗരസഭാ എഞ്ചിനീയറെ ബി ജെ പി ഉപരോധിച്ചു. പൊളിച്ച മതിലിന് പകരം ഫെൻസിംഗ് കെട്ടിയില്ല എന്ന് മാത്രമല്ല, പൊതു വാട്ടർ പൈപ്പ് ടാപ്പിന്റെ മുകൾ ഭാഗം മുറിച്ചുമാറ്റി നഗരസഭയുടെ അനുമതിയില്ലാതെ ധാരാളം സമാന്തര പൈപ്പ് ലൈനുകളിലൂടെ അനധികൃതമായി കുടിവെള്ളം എടുക്കുകയും ചെയ്തുവെന്നും ഇതിനെതിരെയും നടപടി എടുക്കണമെന്നും ബി ജെ പി ആരോപിച്ചു.
നവകേരള സദസ്സിനു വേണ്ടി മാവേലിക്കരയിൽ പൊളിച്ച സ്കൂൾ മതിലിന് പകരം പുതിയ വേലി കെട്ടാത്തതിൽ പ്രതിഷേധിച്ച് മാവേലിക്കര നഗരസഭാ സെക്രട്ടറിയുടെ ചുമതല വഹിക്കുന്ന നഗരസഭാ എഞ്ചിനീയറെ ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ചു. മാവേലിക്കര ബോയ്സ് ഹൈസ്കൂളിലെ വിവാദ മതിൽ പൊളിച്ച സ്ഥലത്ത് കൗൺസിലിന്റെ തീരുമാനപ്രകാരം ഫെൻസിംഗ് കെട്ടാത്തതിന്റെ കാരണം കോൺഗ്രസിന്റെ മുഖംമൂടി അണിഞ്ഞ സി പി എം ചെയർമാന്റെയും നഗരസഭാ സെക്രട്ടറിയുടെ ചാർജുള്ള നഗരസഭാ എഞ്ചിനീയറുടെയും മാവേലിക്കര എം എൽ എയുമായുള്ള ബന്ധത്തിന്റെ ഫലമായാണെന്ന് ബി ജെ പി മാവേലിക്കര മണ്ഡലം കമ്മിറ്റി ആരോപിച്ചു. പൊളിച്ച മതിലിന് പകരം ഫെൻസിംഗ് കെട്ടിയില്ല എന്ന് മാത്രമല്ല, പൊതു വാട്ടർ ടാപ്പിന്റെയും മുകൾ ഭാഗം മുറിച്ചുമാറ്റി നഗരസഭയുടെ അനുമതിയില്ലാതെ ധാരാളം സമാന്തര പൈപ്പ് ലൈനുകളിലൂടെ അനധികൃതമായി കുടിവെള്ളം എടുക്കുകയും ചെയ്തു. ഇതിനെതിരെ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഉപരോധ സമരം സംഘടിപ്പിച്ചത്. പൊളിച്ച മതിലിന് ലക്ഷക്കണക്കിന് രൂപയുടെ മണ്ണ് നഗരസഭാ ചെയർമാന്റെ അറിവോടുകൂടിയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്നും നഗരസഭാ ചെയർമാനും മാവേലിക്കര എം എൽ എയും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്നും നഗരസഭാ ചെയർമാൻ രാജിവെക്കണമെന്നും നഗരസഭാ എഞ്ചിനീയറെ സസ്പെൻഡ് ചെയ്യണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
സ്നേഹ മതിയോ? മാവേലിക്കര നഗരസഭയുടെ പരിധിയിലുള്ള ഗവൺമെന്റ് ബോയ്സ് സ്കൂളിന്റെ മതില് പൊളിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി പ്രക്ഷോഭ സമരം നടത്തുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ എഴുന്നള്ളുന്ന ദിവസമാണ് നാളെ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ മതില് പൊളിച്ച സ്ഥലത്ത് പുതിയതായി ഫെൻസിങ് കെട്ടണമെന്ന് ബി ജെ പി ആവശ്യപ്പെട്ട സമയത്ത് കോൺഗ്രസും സി പി എമ്മും കൂടി ഒരുമിച്ച് ചേർന്നുകൊണ്ട് അത് കെട്ടണ്ട എന്നുള്ളൊരു അനൗദ്യോഗിക തീരുമാനമായി മുമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാവേലിക്കരയുടെ നഗരസഭാ ചെയർമാൻ അടക്കം ഈ മണ്ണ് കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യക്തമായ പങ്കുണ്ട് എന്ന് ബി ജെ പി ആരോപിക്കുന്നു. നിലവിൽ ഇന്ന് മാവേലിക്കര നഗരസഭയുടെ ചാർജുള്ള സെക്രട്ടറിയെ ബി ജെ പി ഉപരോധിച്ചു. ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്, ഇപ്പോൾ ഈ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് മാവേലിക്കര ബോയ്സ് സ്കൂളിന്റെ മുൻപിലുള്ള പബ്ലിക് ടാപ്പ് രണ്ടോ മൂന്നോ ഭാഗത്ത് അതിൻ്റെ അതിൻ്റെ മുകൾ ഭാഗം മുറിച്ചു മാറ്റിയിട്ട് അവിടെ നിന്ന് വളരെയധികം പൈപ്പുകൾ അതിൽ നിന്ന് കണക്ട് ചെയ്തിരിക്കുകയാണ്. മാവേലിക്കര നഗരസഭയുടെയോ വാട്ടർ അതോറിറ്റിയുടെയോ ഒരു അനുമതിയും കൂടാതെ മാവേലിക്കരയെ കൂടി പോയിരുന്ന സ്കൂളിന് ഫ്രണ്ടിൽ കൂടി പോകുന്ന പൈപ്പുകൾ പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് വേറെ അനധികൃത കണക്ഷൻസ് എടുത്ത് ധാരാളമായ ഗ്രൗണ്ടിലേക്ക് വെള്ളം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഏത് പൊതുമുതലും ഒരനുമതിയും ഇല്ലാതെ എടുക്കാമെന്ന ധാർഷ്ട്യത്തോടു കൂടിയാണ് നവകേരള സദസ്സിന്റെ പേരിൽ ആ, ഇ- ഇടതുപക്ഷ സി പി എമ്മിന്റെ നേതാക്കന്മാർ മുമ്പിലേക്ക് പോകുന്നത്. അവിടെ തന്നെയാണ് കോൺഗ്രസ് ഭരിക്കുന്ന മാവേലിക്കര നഗരസഭ അതിനെ കുടപിടിക്കുകയാണ്.
ബി ജെ പി മാവേലിക്കര മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ അനൂപ്, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ബിനു ചാമ്പൂരേത്ത്, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പൊന്നമ്മ സുരേന്ദ്രൻ, ജയശ്രീ അജയകുമാർ, പാർലമെന്ററി പാർട്ടി ലീഡർ എച്ച് മേഘനാഥ്, മാവേലിക്കര നഗരസഭ തെക്കൻ ഏരിയ പ്രസിഡന്റ് സുജിത് ആർ പിള്ള, രാജേഷ് കാട്ടുവള്ളിൽ, ഗോപൻ സർഗ, സബിത് ജ- അജിത്ത്, സുജാത ദേവി, വിജയമ്മ ഉണ്ണികൃഷ്ണൻ, രേഷ്മ എന്നിവർ ഉപരോധ സമരത്തിന് നേതൃത്വം നൽകി. തുടർന്ന് മാവേലിക്കര പോലീസ് സമരക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. C D net news, Mavelikkara.